ആരാധനയുടെ ആരംഭം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ഇത് യഹോവ ഉണ്ടാക്കിയ ദിവസം, ഇന്ന് നാം സന്തോഷിച്ച് ആനന്ദിക്കുക. ദൈവം ആത്മാവാകുന്നു, അവിടുത്തെ നമസ്കരിക്കുന്നവർ ആത്മാവിലും സത്യത്തിലും നമസ്കരിക്കണം. സകല ഭൂവാസികളുമായുള്ളവരെ യഹോവയ്ക്ക് ആർപ്പിടുവിൻ. സന്തോഷത്തോടെ യഹോവയെ സേവിപ്പിൻ. സംഗീതത്തോടെ അവിടുത്തെ സന്നിധിയിൽ വരുവിൻ. യഹോവ തന്നെ ദൈവം എന്നറിവിൻ. അവിടുന്ന് നമ്മെ ഉണ്ടാക്കി, നാം ദൈവത്തിനുള്ളവരാകുന്നു. ആരാധനയുടെ അനുഗ്രഹത്തിനായി മുട്ടുമടക്കി നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം.
സർവശക്തനും കാരുണ്യവാനും നിത്യനും നീതിമാനുമായിരുന്ന ഞങ്ങളെ അനുദിനം അനുഗ്രഹിച്ച് വഴി നടത്തുന്ന സർവശക്തനായ ദൈവമേ, ശാന്തവും അനുഗ്രഹപൂർണമായ ഈ വിശുദ്ധ ദിവസത്തിൻ്റെ പ്രഭാതത്തിനായി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു വിശുദ്ധ ദിവസം കൂടെ കാണുവാനും കഴിഞ്ഞ ഒരാഴ്ചവട്ടക്കാലം ദൈവം നടത്തിയ വിധങ്ങളെയും ദൈവം നൽകിയ നന്മകളെയും അനുഗ്രഹങ്ങളെയും ഓർത്തുകൊണ്ട് സ്തുതിയോടും സ്തോത്രത്തോടും കൂടെ അവിടുത്തെ പാദപീഠത്തിലേക്ക് അടുത്തു വരുവാൻ, അങ്ങയോട് പ്രാർത്ഥിക്കുവാൻ, ജീവിതത്തിൻ്റെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ആവശ്യങ്ങളെ അങ്ങയോട് സമർപ്പിക്കുവാൻ, അങ്ങയെ ആത്മാവിലും സത്യത്തിലും ആരാധിച്ച് മഹത്വപ്പെടുത്തുവാനും അവിടുന്ന് നൽകിയിരിക്കുന്ന വൻകൃപകൾക്കായി സ്തോത്രം ചെയ്യുന്നു. ആരാധനയ്ക്കായി കടന്നു വന്നിരിക്കുന്ന ജനതയെയും ഇനി കടന്നു വരുവാൻ ആഗ്രഹിക്കുന്ന ജനത്തെയും അവിടുന്ന് കൂട്ടി വരുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആരാധനയുടെ ഓരോ ഭാഗത്തും അവിടുത്തെ കൃപ കൂടെ ഉണ്ടായിരിക്കുകയും ആരാധനയിലൂടെ ദൈവികമായ സാന്നിധ്യവും ചൈതന്യവും ഞങ്ങൾക്ക് അനുഭവിച്ചറിഞ്ഞുകൊണ്ട് ആ യഥാർത്ഥ ദൈവത്തെ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ സ്വീകരിച്ചുകൊണ്ട് സന്തോഷത്തോടും സമാധാനത്തോടും കൂടെ ആലയം വിട്ട് മടങ്ങി പോകുവാൻ സർവശക്തനായ ദൈവമേ അവിടുന്ന് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ അധരങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന സ്തുതിയും സ്തോത്രമെല്ലാം അവിടുത്തെ നാമഹത്വീകരണത്തിനും ഞങ്ങളുടെ ജീവിതങ്ങൾക്ക് അനുഗ്രഹമായി തീരുവാൻ അവിടുന്ന് ഇടയാക്കണം. പ്രാർത്ഥനയോടുകൂടെ ഞങ്ങൾ ആരാധന ആരംഭിക്കുന്നു. അവിടുത്തെ കൃപയാൽ വഴി നടത്തണം. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. ദൈവനാമ സ്തുതിക്കും മഹത്വത്തിനും വിശുദ്ധ ആരാധനയുടെ അനുഗ്രഹത്തിനുമായി നമുക്കെല്ലാവർക്കും എഴുന്നേറ്റ് നിന്ന് ക്രിസ്തീയ ആരാധനയ്ക്കുള്ള പാട്ടുപുസ്തകത്തിലെ 54-ാമത്തെ ഗീതം ഗായസംഘത്തോടൊപ്പം ചേർന്ന് ആലപിക്കാം. ഗീതം 54.
പുകഴ്ത്തി യേശുവെ പുകഴ്ത്തി, നാം രക്ഷകനെ എന്നും വാഴ്ത്തി. പുകഴ്ത്തി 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 വാഴ്ത്തി പുകഴ്ത്തി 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 വാഴ്ത്തി പുകഴ്ത്തി പുകഴ്ത്തി യേശുവെ പുകഴ്ത്തി, നാം രക്ഷകനെ എന്നും വാഴ്ത്തി. യേശുവിൻ രാജത്വം നിത്യമേ, ആധിപത്യവും സന്തതമാമേ. സേവിക്കുമേ ഒരു സന്തതി, വർണ്ണിക്കുമേ അവൻ നിൻ നീതി. വർണ്ണിക്കും ഹീനനും യേശുവിൻ നന്മയിൻ ഓർമ്മയെ വർണ്ണിക്കും ഹീനനും യേശുവിൻ നന്മയിൻ ഓർമ്മയെ. പുകഴ്ത്തി യേശുവെ പുകഴ്ത്തി, നാം രക്ഷകനെ എന്നും വാഴ്ത്തി. കൃപയും ദീർഘക്ഷമയും മഹാദയയും കരുണയുമുള്ളോ നല്ലവൻ അവനെല്ലാവർക്കും തൻ പ്രവൃത്തികളോടും എല്ലാം. വന്നിടിൻ വന്ദിപ്പിൻ യേശുവിൻ സ്നേഹമാം പാതകാ. വന്നിടിൻ വന്ദിപ്പിൻ യേശുവിൻ സ്നേഹമാം പാതകാ. പുകഴ്ത്തി യേശുവെ പുകഴ്ത്തി, നാം രക്ഷകനെ എന്നും വാഴ്ത്തി. ശാരോനിൻ പനിനീർ സുമമേ, പതിനായിരത്തിലും ശ്രേഷ്ഠനേ, വെണ്മയും ചുവപ്പും ഉള്ളവൻ പ്രാണപ്രിയൻ എൻ സുന്ദര രക്ഷകൻ. ചുംബിപ്പിൻ സേവിപ്പിൻ സിയോനിൻ രാജനെ എന്നുമേ. ചുംബിപ്പിൻ സേവിപ്പിൻ സിയോനിൻ രാജനെ എന്നുമേ. പുകഴ്ത്തി യേശുവെ പുകഴ്ത്തി, നാം രക്ഷകനെ എന്നും വാഴ്ത്തി. ആദ്യനും അന്ത്യനും വന്ദ്യനും ആദിജാതനും എന്നും അനന്യനും സത്യവും ജീവനും മാർഗവും നിത്യപിതാവും എന്നോടെ ദുർഗവും. വിളിച്ചോ വിശ്വസ്തൻ വീണ്ടും വരുന്നവനവനേ. വിളിച്ചോ വിശ്വസ്തൻ വീണ്ടും വരുന്നവനവനേ. പുകഴ്ത്തി യേശുവെ പുകഴ്ത്തി, നാം രക്ഷകനെ എന്നും വാഴ്ത്തി. പാപവും യാതൊരു ശാപവും ഇല്ലിനിയാ യെരൂശലേമിൽ. ശുഭ്രമാം ജീവജലനദി ജയിക്കുന്നോർ പങ്കാം ജീവവൃക്ഷം. ജയിപ്പിൻ സ്വർഗസിംഹാസനേ ജയിപ്പിൻ ഇരിപ്പിൻ കുഞ്ഞാട്ടിൻ സ്വർഗസിംഹാസനേ പുകഴ്ത്തി യേശുവെ പുകഴ്ത്തി നാം രക്ഷകനെ എന്നും വാഴ്ത്തി.
നമുക്ക് ദൈവത്തെ സ്തുതികളിലൂടെ മഹത്വപ്പെടുത്താം. സ്തുതിത്താനികൾ ആരാധനക്രമം മൂന്നാം പുറം ഒന്നാമത്തെ ലിത്താനി ഉപയോഗിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. സ്തുതിത്താനികൾ ഒന്നാം ഭാഗം, ആരാധനക്രമം മൂന്നാം പുറം. ദൈവമേ, സിയോനിൽ സ്തുതി അങ്ങേക്ക് യോഗ്യം, അങ്ങേക്ക് തന്നെ നേർച്ച കഴിക്കുന്നു.
പ്രാർത്ഥന കേൾക്കുന്ന ദൈവമേ, സകല ജഡവും അങ്ങയുടെ അടുക്കിലേക്ക് വരുന്നു.
യഹോവയുടെ വാതിലിൽ സ്തോത്രത്തോടും അവിടുത്തെ പ്രാകാരങ്ങളിൽ സ്തുതിയോടും കൂടെ വരുവിൻ. യഹോവയ്ക്ക് സ്തോത്രം ചെയ്ത് അവിടുത്തെ നാമത്തെ വാഴ്ത്തുവിൻ.
യഹോവ നല്ലവനല്ലോ, അവിടുത്തെ ദയ എന്നേക്കുമുള്ളത്, അവിടുത്തെ വിശ്വസ്തത തലമുറ തലമുറയായും ഇരിക്കുന്നു.
വരുവിൻ, നാം വണങ്ങി നമസ്കരിക്കുക, നമ്മെ നിർമ്മിച്ച യഹോവയുടെ മുമ്പിൽ മുട്ടുകുത്തുക.
അവിടുന്ന് നമ്മുടെ ദൈവമാകുന്നു, നാമോ അവിടുന്ന് മേയ്ക്കുന്ന ജനവും അവിടുത്തെ കൈക്കലെ ആടുകളും തന്നെ.
യഹോവയുടെ പർവ്വതത്തിൽ ആർ കയറും? അവിടുത്തെ വിശുദ്ധ സ്ഥലത്ത് ആർ നിൽക്കും?
വെടുപ്പുള്ള കൈയും നിർമ്മല ഹൃദയമുള്ളവൻ, വ്യാജത്തിന് മനസ്സ് വയ്ക്കാതെയും കള്ളസത്യം ചെയ്യാതെയും ഇരിക്കുന്നവൻ.
ഞങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ പക്കൽ കരുണയും മോചനവും ഉണ്ട്. ഞങ്ങളോ ദൈവത്തോട് മത്സരിച്ചു. അവിടുന്ന് ദാസന്മാരായ പ്രവാചകന്മാർ മുഖാന്തരം ഞങ്ങളുടെ മുമ്പിൽ വച്ചിരിക്കുന്ന ന്യായപ്രമാണ പ്രകാരം നടക്കാൻ ഞങ്ങൾ ഞങ്ങളുടെ ദൈവമായ യഹോവയുടെ വചനം കേട്ടനുസരിച്ചില്ല.
ദൈവത്തിന്റെ ഹനനയാഗങ്ങൾ തകർന്നിരിക്കുന്ന മനസ്സ്, തകർന്നു നുറുങ്ങിയിരിക്കുന്ന ഹൃദയത്തെ ദൈവമേ അങ്ങ് നിരസിക്കയില്ല.
അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും.
ഞാൻ എഴുന്നേറ്റ് അപ്പന്റെ അടുക്കൽ ചെന്ന് അവിടത്തോട്, അപ്പാ, ഞാൻ സ്വർഗത്തോടും അങ്ങയോടും പാപം ചെയ്തിരിക്കുന്നു എന്ന് പറയും.
എൻ്റെ പാറയും എൻ്റെ വീണ്ടെടുപ്പുകാരനുമായ യഹോവേ, എൻ്റെ വായിലെ വാക്കുകളും എൻ്റെ ഹൃദയത്തിലെ ധ്യാനവും അങ്ങേക്ക് പ്രസാദമായിരിക്കുമാറാകട്ടെ. ആമേൻ. കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ പരമപിതാവായ സർവശക്തിയുള്ള ദൈവത്തിൻ്റെ അളവറ്റ കരുണയാലും സ്നേഹത്താലും നമ്മുടെ പാപങ്ങൾ മോചിക്കപ്പെടേണ്ടതിന് നാം ചെയ്തു പോയ പലവിധ പാപങ്ങളും കുറ്റങ്ങളും മറയ്ക്കാതെ താഴ്മയും അനുതാപവും അനുസരണമുള്ള ഹൃദയത്തോടെ ഏറ്റുപറവാൻ ദൈവവചനം നമ്മെ പ്രേരിപ്പിക്കുന്നു. അതുകൊണ്ട് നമുക്കെല്ലാവർക്കും വിശുദ്ധ ഹൃദയത്തോടും വിനയശബ്ദത്തോടും സ്വർഗീയ കൃപാസന സന്നിധിയിൽ നമ്മുടെ പാപങ്ങൾ ഏറ്റുപറയാം. മുട്ടുമടക്കി നമുക്ക് പ്രാർത്ഥിക്കാം.
ഒരു നിമിഷം നമുക്ക് നമ്മെ തന്നെ സ്വയം ശോധന ചെയ്യാം. കഴിഞ്ഞ നാളുകളിൽ നാം ചെയ്തു പോയ എല്ലാവിധമായിട്ടുള്ള പാപങ്ങളെയും കുറ്റങ്ങളെയും കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പാപക്ഷമയ്ക്കായി നമുക്ക് കർത്താവിനോട് യാചിക്കാം. അറിഞ്ഞും അറിയാതെയും വിചാരത്തിലും വാക്കിലും പ്രവൃത്തിയിലും വന്നുപോയ എല്ലാ കുറവുകളെയും നമുക്ക് സർവശക്തനായ ദൈവത്തോട് ഏറ്റുപറയാം. ഒരു നിമിഷം നമുക്ക് മൗനമായി പ്രാർത്ഥിക്കാം. അനുതാപ ഹൃദയത്തോടുകൂടി ഒമ്പതാം മുറത്തിലെ ആദ്യത്തെ പ്രാർത്ഥന നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ആരാധനക്രമം ഒൻപതാം പുറം. സർവശക്തിയും മഹാകരുണയുമുള്ള പിതാവേ, ഞങ്ങൾ കാണാതെ പോയ ആടുകളെ പോലെ അങ്ങയുടെ വഴിയിൽ നിന്ന് തെറ്റി ചിന്നിരിക്കുന്നു. ഞങ്ങളുടെ സ്വന്തം ഹൃദയങ്ങളെയും വിചാരങ്ങളെയും മോഹങ്ങളെയും അനുസരിച്ച് ഞങ്ങൾ നടന്നിരിക്കുന്നു. ഞങ്ങൾ അങ്ങയുടെ വിശുദ്ധ കൽപ്പനകൾ ലംഘിച്ചിരിക്കുന്നു. ഞങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതെ ചെയ്താത്ത കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. ഞങ്ങൾക്ക് സൗഖ്യമില്ല. എന്നാലും കർത്താവേ, ഞങ്ങളോട് കരുണയുണ്ടായി ഞങ്ങളുടെ കുറ്റങ്ങൾ ക്ഷമിക്കണമേ. പാപി മരിക്കണമെന്നല്ല, അവൻ ദുഷ്ടത വിട്ട് തിരിച്ച് ജീവിക്കണമെന്ന് മാത്രം അങ്ങ് ആഗ്രഹിക്കുന്നു എന്ന് ഞങ്ങൾ അറിയുന്നു. ദയയുള്ള പിതാവേ, ഞങ്ങൾ അനുതാപ ഹൃദയങ്ങളോടെ അങ്ങിലേക്ക് തിരിയുന്നു. ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവിൽ അങ്ങ് ഞങ്ങൾക്ക് അറിയിച്ചിരിക്കുന്ന കരുണയുള്ള വാഗ്ദത്തങ്ങളിൽ ഞങ്ങൾ ആശ്രയിക്കുന്നു. ഞങ്ങളുടെ പാപഭാരം നീക്കി മോചന നിശ്ചയം ഞങ്ങൾക്ക് നൽകണമേ. ഇനിമേൽ അങ്ങയുടെ പരിശുദ്ധനാമത്തിന്റെ മഹത്വത്തിനായി ജീവന്റെ പുതുക്കത്തിൽ ഞങ്ങൾ അങ്ങയെ സേവിക്കേണ്ടതിന് സഹായിക്കണമേ. അങ്ങയുടെ രക്ഷയുടെ സന്തോഷം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളെ സ്നേഹിച്ച് ഞങ്ങൾക്ക് വേണ്ടി തന്നെ താൻ ഏൽപ്പിച്ചു കൊടുത്ത ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തു മൂലം ഇതെല്ലാം ഞങ്ങൾ യാചിക്കുന്നു. ആമേൻ.
ഒരുത്തൻ പാപം ചെയ്തുവെങ്കിലോ നീതിമാനായ യേശു ക്രിസ്തു എന്ന കാര്യസ്ഥൻ നമുക്ക് പിതാവിൻ്റെ അടുക്കലുണ്ട്. അവിടുന്ന് നമ്മുടെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തമാകുന്നു, നമ്മുടേതിന് മാത്രമല്ല സർവ്വലോകത്തിൻ്റെ പാപത്തിനും തന്നെ. എൻ്റെ നിമിത്തം ഞാൻ തന്നെ നിന്റെ അതിക്രമങ്ങൾ മായ്ച്ചു കളയുന്നു, നിന്റെ പാപങ്ങൾ ഞാൻ ഓർക്കുകയുമില്ല എന്ന് യഹോവയായ ദൈവം അരുളി ചെയ്യുന്നു. സർവശക്തനും കരുണയുള്ളവനുമായ കർത്താവ് പാപമോചനവും മാപ്പും ജീവിതം പുതുക്കുന്ന അവസരവും പരിശുദ്ധാത്മാവിൻ്റെ കൃപയും ആശ്വാസവും നമുക്ക് നൽകുമാറാകട്ടെ. ആമേൻ.
യേശുക്രിസ്തുവിലൂടെ നമുക്ക് ലഭ്യമായി തീർന്ന പാപക്ഷമയുടെ ഉറപ്പിനായും ഓരോ നാളും നാം അനുഭവിക്കുന്ന സകലവിധമായിട്ടുള്ള നന്മകൾക്കായും അനുഗ്രഹങ്ങൾക്കായും നാം നിറഞ്ഞ ഹൃദയത്തോടുകൂടി കർത്താവിന് സ്തോത്രം അർപ്പിക്കാം. സ്തോത്ര പ്രാർത്ഥനയായി 14-ാം മുറത്തിലെ പൊതുവായ സ്തോത്രം നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ആരാധനക്രമം 14-ാം പുറം പൊതുവായ സ്തോത്രം. സർവശക്തിയുള്ള ദൈവമേ, മഹാകരുണയുള്ള പിതാവേ, അങ്ങയുടെ ഏകദാസരായ ഞങ്ങളോടും സകല മനുഷ്യരോടും അങ്ങേക്കുള്ള സകല കരുതലുകൾക്കായും ആർദ്രതയ്ക്കായും ഞങ്ങൾ അങ്ങേക്ക് മഹാവിനയവും മനഃപൂർവമായ സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളെ സൃഷ്ടിച്ചതിനും പരിപാലിക്കുന്നതിനും ഈ ആയുസ്സിലെ സകല അനുഗ്രഹങ്ങൾക്കായും എല്ലാറ്റിനും മേലായി ഞങ്ങളുടെ കർത്താവായ യേശുമിശിഹാ മൂലം ലോകത്തെ വീണ്ടെടുത്ത അവിടുത്തെ വിലമതിച്ചുകൂടാത്ത സ്നേഹത്തിനായി ഞങ്ങൾ അങ്ങേ വാഴ്ത്തുന്നു. അങ്ങ് നൽകിയ കൃപാവഴികൾക്ക് വേണ്ടിയും മഹത്വത്തിന്റെ പ്രത്യാശയ്ക്ക് വേണ്ടിയും ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു. ഞങ്ങളുടെ ഹൃദയങ്ങൾ കളങ്കമില്ലാതെ നന്ദിയുള്ളവരായി തീരേണ്ടതിനും അങ്ങേ സേവിക്കുന്നതിന് ഞങ്ങളെ ഏൽപ്പിച്ച നാളുകളൊക്കെയും വിശുദ്ധിയോടും നീതിയോടും അങ്ങയുടെ മുമ്പാകെ നടക്കേണ്ടതിനും അങ്ങനെ ഞങ്ങൾ അധരങ്ങൾ കൊണ്ട് മാത്രമല്ല ഞങ്ങളുടെ ജീവിതം കൊണ്ടും അവിടുത്തെ സ്തുതി പ്രസിദ്ധപ്പെടുത്തേണ്ടതിനും അവിടുത്തെ സകല കർമ്മങ്ങളെയും കുറിച്ചുള്ള ബോധം ഞങ്ങൾക്ക് തരണമെന്ന് ഞങ്ങളുടെ കർത്താവായ യേശുമിശിഹാ മൂലം ഞങ്ങൾ അപേക്ഷിക്കുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സകല ബഹുമാനവും മഹത്വവും കാലാവസാനം കൂടാതെ ഉണ്ടായിരിക്കണമേ. ആമേൻ, ആമേൻ. എല്ലാവർക്കും ഇരിക്കാം. നമുക്കെല്ലാവർക്കും എഴുന്നേറ്റ് നിന്ന് ക്രിസ്തീയ ആരാധനയ്ക്കുള്ള പാട്ടുപുസ്തകത്തിലെ 81-ാമത്തെ ഗീതം ആലപിക്കാം. ഗീതം 81.
ശുദ്ധവാചനമവൻ സംസാരിപ്പാൻ തുണയ്ക്കുക. നിൻ പ്രമാണത്തിൽ നിന്നവൻ അത്ഭുത കാര്യങ്ങൾ കണ്ടു. ഞങ്ങളെ പഠിപ്പിപ്പാനായി നിൻ കൃപ അരുളേണമേ. ഞങ്ങളെ പഠിപ്പിപ്പാനായി കൃപ അരുളേണമേ. ശുദ്ധാത്മാവിന്റെ ശക്തിയിൽ മാത്രം ആശ്രയം വച്ചിപ്പോൾ നിൻ ഗീതം ഉപദേശിപ്പാൻ നീ സഹായിച്ചിടേണമേ. നിൻ ദാസരാകും ഞങ്ങളും സന്തോഷമോടിന്നേരം നിൻ തിരുവചനം കേട്ടിടാൻ തരണമേ നിൻ ആശിഷം. തിരുവചനം കേട്ടിടാൻ തരണമേ നിൻ ആശിഷം. വിശുദ്ധവാക്യങ്ങൾ ഹൃദി വിശ്വാസത്താൽ കലർന്നുടൻ പ്രവർത്തിച്ചിടുവാനായി നിൻ പരമകൃപ ചൊരിക. ഇവ്വിധം സ്വർഗത്താതാ നിൻ ദിവ്യവചനം ഞങ്ങളിൽ സമൃദ്ധിയായി ദിനം പ്രതി സൽഫലം കായ്പതരുൾക. സമൃദ്ധിയായി ദിനം പ്രതി സൽഫലം.